കൂത്തുപറമ്പ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ആൽബത്തിൽ രേണു സുധി അഭിനയിക്കുന്നു. സഹതാരമായി എത്തുന്നത് പ്രതീഷാണ്. തൻസീറിനൊപ്പമുള്ള വീഡിയോ രേണു ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. അങ്ങനെ ഞാനും പ്രതീഷും പുതിയ ആൽബത്തിനു തുടക്കം എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ പെരുന്നാൾ രേണു സുധിയും പ്രതീഷും തൂക്കും എന്ന അടിക്കുറിപ്പോടെ പ്രതീഷും രേണു സുധിക്കൊപ്പമുള്ള വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. പെരുന്നാളിന് ആൽബം പ്രേക്ഷകർക്ക് മുന്നിലെത്തും എന്നാണ് സൂചന. പട്ടുപാവാടയും ബ്ലൗസുമിട്ട് നാടൻ വേഷത്തിലായിരിക്കും രേണു സുധി ആൽബത്തിൽ പ്രത്യക്ഷപ്പെടുക. ആശംസകളും പ്രാർത്ഥനകളുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ, സൂപ്പർ, അടിപൊളി എന്നിങ്ങനെയാണ് ചില കമന്റുകൾ. അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ്. അഭിമുഖങ്ങളിലൂടെയും റീൽ വീഡിയോകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയുമാണ് രേണു സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയായത്. രേണുവിന്റെ ഫോട്ടോഷൂട്ടുകളും ആൽബങ്ങളുമൊക്കെ പലപ്പോഴും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്.